വെറും 1000 രൂപയിൽ തുടങ്ങുന്ന മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ സാന്നിധ്യത്തിൽ ചെയ്യുന്ന ഒരൊറ്റ ട്രീറ്റ്മെന്റ് കൊണ്ട് നമ്മുടെ മുഖം നല്ല വെളുത്തു തുടുക്കും. അതുപോലെ മുടി പൊഴിച്ചിലുള്ള ആളുകൾക്കുമുണ്ട് ശാശ്വത പരിഹാരം. ഈ ട്രീറ്റ്മെന്റ്സിനൊന്നും യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല. അലോപ്പതിയിലെ കോസ്മെറ്റോളജി വിഭാഗത്തിൽ നല്ല പ്രഗത്ഭരായ സർജൻസിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ട്രീറ്റ്മെന്റ്സ് ഒക്കെ നടത്തുന്നത്. ഇവിടെ കൊച്ചിയിൽ താമസിക്കുന്ന പ്രമുഖരായ സീരിയൽ സിനിമാ താരങ്ങളൊക്കെ അവരുടെ PRP treatments, Dermafillers, വെളുക്കാൻ വേണ്ടിയിട്ടുള്ള Gluthathione ഇഞ്ചക്ഷൻസ് ഒക്കെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന Surgeons Wing എന്ന ഈ ഒരു സ്ഥാപനത്തിൽ നിന്നുമാണ് അവർ ചെയ്തു പോകുന്നത്. നോർമലി നമ്മൾ ഒരു ബ്യൂട്ടി പാർലറിൽ മുടക്കുന്ന കാശുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സർജൻസ് വിങ്ങിൽ നല്ല സേഫായി പെർമനന്റ് ആയിട്ടുള്ള ഹെയർ ട്രീറ്റ്മെന്റ്സും അതുപോലെ തന്നെ ഫേസ് ട്രീറ്റ്മെന്റ്സും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാരേജ് അടുത്തിരിക്കുന്ന വധുവരന്മാർക്ക് അവരുടെ സ്കിന്നും ഹെയറും ഒക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവിടെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. കൂടാതെ മറ്റനേകം ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. നമ്മുടെ വീഡിയോ കണ്ട് പോകുന്ന ആളുകൾക്ക് 10 to 20% discount our claim ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്നത് Edappally Pathadipallam മെട്രോ സ്റ്റേഷനാണ്. മെട്രോ സ്റ്റേഷന് തൊട്ട് സൈഡിൽ തന്നെയാണ് നമ്മുടെ Surgeons Wing എന്ന ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് പോകാം. ഇവിടുത്തെ ട്രീറ്റ്മെന്റ്സ് എല്ലാം നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സർജൻസ് വിങ്ങിന്റെ ഉള്ളട്ടോ. അപ്പോൾ madam, hi, welcome to the video.
Hi hi.
Okay, അപ്പോൾ നമ്മുടെ ഓഡിയൻസിന് ഇന്ന് അറിയണം എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് ഇവിടെ ഉള്ളതെന്ന്.
ആ നമുക്ക് ഹെയറിൽ ഇപ്പം എല്ലാവർക്കും മുടി കൊഴിച്ചിലൊരു റീസണായിട്ട് വന്നിട്ടുണ്ട് കോവിഡിന് ശേഷമൊക്കെ. അപ്പോൾ ഹെയറിലേക്ക് വരുമ്പോൾ നമുക്ക് PRP അങ്ങനെ പല പ്രൊസീജിയേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ,
സ്കിന്നിലേക്ക് വരുമ്പോൾ സ്കിൻ വൈറ്റനിങ് ഉണ്ട്, പീൽസ്, കെമിക്കൽ പീൽസ് അവൈലബിൾ ആണ്. അങ്ങനെ വൊളൈറ്റ്, ജോലൈൻ കറക്ഷൻ, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അത് നമ്മളുടെ ഓരോരുത്തരുടെ ഫേസ് കണ്ടിട്ടായിരിക്കും ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്നത്.
ഓക്കെ
എന്ത് പ്രൊസീജിയർ വേണം എന്നുള്ള കാര്യങ്ങൾ ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്ന ഫേസ് കണ്ടിട്ടായിരിക്കും.
ഓക്കെ. നമ്മുടെ കേരളത്തിൽ ഇന്ന് ഇതുപോലെയുള്ള ബ്യൂട്ടി ട്രീറ്റ്മെന്റ്സ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ ഈ ഒരു Surgeons Wing എന്ന ഈ ഒരു സ്ഥാപനം. ഞാൻ പേഴ്സണലി ഒരു യൂട്യൂബർ ആയതുകൊണ്ട് ഞാൻ ആക്ച്വലി നേരിട്ട് എൻ്റെ ഫേസിന്റെ ഇമ്പ്രൂവ്മെന്റ്സിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇവിടെ എത്തിയത്. ഏകദേശം 3 മാസം മുന്നേ എത്തി. 3 മാസത്തിന് ശേഷം ഒരുപാട് ഡിഫറൻസ് എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെഡിക്കൽ കണ്ടീഷൻസും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ മെഡിക്കൽ കണ്ടീഷൻസ് എല്ലാം വെച്ചിട്ട് ഡോക്ടർ നല്ല രീതിയിൽ നല്ല ട്രീറ്റ്മെന്റ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഞാനിങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എൻ്റെ ഫേസ് എപ്പോഴും നല്ല രീതിയിൽ ഇരുന്നാൽ മാത്രമേ ആൾക്കാർ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ എത്തി ഒരു സ്ഥലമാണിത്. ഇന്നും എൻ്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇദ്ദേഹമാണ് നമ്മുടെ ഡോക്ടർ ഹരീഷ് സാറാണ്.
എൻ്റെ പേര് ഹരീഷാണ്. I am an oral maxillofacial surgeon. ഇതെൻ്റെ ക്ലിനിക്കാണ്, Surgeons Wing, Edappally.
സോ ഹൈ, എങ്ങനെയുണ്ട് നിങ്ങളെ സെഷൻ?
ഓക്കെ, നല്ല ചേഞ്ച് ഉണ്ട് ഡോക്ടറെ, നല്ല ചേഞ്ചസ് ഉണ്ട്.
ഓക്കെ, സൂപ്പർ, പ്ലീസ്.
ഇതിപ്പോ നമ്മുടെ മൂന്നാമത്തെ അല്ലേ, മൂന്നാമത്തെ മന്താണ്. നമ്മുടെ നാട്ടിൽ എല്ലാവരും നേരിടുന്ന വളരെ വലിയൊരു പ്രശ്നമാണ് ഹെയർ ഫോൾ. ഇപ്പൊ ഏകദേശം ഒരു 20 വയസ്സ് തുടങ്ങി, ട്വന്റീസിൽ തുടങ്ങി നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് മുടി പൊഴിച്ചിലാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ ഈ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ വിവാഹപ്രായമൊക്കെ എത്തുമ്പോൾ അത് വളരെ വലിയൊരു സീരിയസ് മെന്റൽ ഇഷ്യൂവിൽ പോലും ചെന്ന് അവസാനിക്കാം അല്ലേ ഡോക്ടറെ?
അതെ,
അപ്പൊ അതിനെന്ത് സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്?
ഏറ്റവും എൻ്റെ അടുത്ത് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതാണ്, എനിക്ക് ഹെയർ ഫോൾ ആണ് എന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാം, എങ്ങനെ ഹെയർ ഫോൾ ഉണ്ടോ, എങ്ങനെ നമുക്ക് ഹെയർ ഫോൾ കണ്ടുപിടിക്കണം. ഫസ്റ്റ് ആണ് മൂന്ന് സ്റ്റെപ്സാണ്, മെയിനാണ് മൂന്ന് സ്റ്റെപ്സാണ്. ആക്ച്വലി നമ്മുടെ ഹെയർ ഫോൾ നോർമലായിട്ട് 100 ഹെയർ ഫോൾ പൊളിഞ്ഞു പോകുന്നത് നോർമലാണ്. പക്ഷേ നമ്മൾക്ക് കൂടുതൽ ഹെയർ ഫോൾ ഉണ്ട്, അത് എങ്ങനെ നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ത്രീ സ്റ്റെപ്സാണ്, സിമ്പിൾ സ്റ്റെപ്സാണ്. ഒന്ന്, കോമ്പിങ് ചെയ്യുമ്പോൾ ഇന്ന കോമ്പിൽ എത്ര ഹെയർ ഉണ്ടെന്ന് നോക്ക്. പിന്നെ നെക്സ്റ്റ് കിടക്കുമ്പോൾ നമ്മുടെ പില്ലോയിലെ ഹെയർ ഫോൾ ഉണ്ടോ, നൈറ്റ് കിടന്നിട്ട് രാവിലെ നോക്കുമ്പോൾ കുറേ ഹെയർ പില്ലോയിലുണ്ടെങ്കിൽ അതൊരു സ്റ്റെപ്പാണ്, അതൊരു ഓപ്ഷനാണ്. തേർഡിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ടവൽ, നമുക്ക് ഹെയർ ഡ്രൈ ചെയ്യുമ്പോൾ ഈ ടവലിനകത്ത് എത്ര ഹെയർ വരുന്നുണ്ട്, so that causes because of abrasion of your hair. So അതൊക്കെ താങ്കൾ നോട്ടീസ് ചെയ്താൽ താങ്കൾക്ക് ഏത് ട്രീറ്റ്മെൻറ്റാണ് നിങ്ങളോട് പറയാൻ പറ്റും. Because PRP മാത്രമല്ല ഹെയറിന്, കുറേ ഹെയറിന് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. സോ ഇപ്പോൾ സാറിന് നമുക്ക് PRP hair ചെയ്യാൻ പോവാം. Because sir എങ്ങനെ വന്നു, സാറിൻ്റെ ഹെയറിന് PRP treatment ആണ് റെക്കമെൻഡബിൾ. ഇപ്പോൾ താങ്കൾക്ക് ഏത് ഹെയർ ഫോൾ എങ്ങനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ അത് താങ്കൾ നേരായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്താലേ നിങ്ങൾ പറയാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പൊ എൻ്റെ ഫേസിൽ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് എടുത്തു എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് അത് ചെയ്തതെന്ന് പ്രോപ്പറായിട്ട് ഡോക്ടർ പറഞ്ഞു തരും കേട്ടോ. എൻ്റെ ചീക്ക് ബോൺസിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്, അതുപോലെ എൻ്റെ സ്കിന്നിൽ ചേഞ്ചസ് ചെയ്തിട്ടുണ്ട്, ഹെയറിന്റെ വോളിയവും കൂട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല പണ്ട്. ഞാൻ യൂട്യൂബിൽ വന്ന ശേഷം യൂട്യൂബിന് വേണ്ടിയിട്ട് ക്യാമറ ലുക്കിന് വേണ്ടി മാത്രമാണ് എൻ്റെ ഫേസ് ഡോക്ടറെ സമീപിച്ച് ഞാൻ ഇങ്ങനെ ചേഞ്ച് ചെയ്തത്. അപ്പൊ എന്തൊക്കെയായിരുന്നു അന്ന് എനിക്ക് ചെയ്തു തന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഫസ്റ്റ് ഫേസിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടണം, നല്ല ബ്രൈറ്റ് നല്ല വെൽ വൈറ്റനിങ് ഒക്കെ ആകണമെന്നാണ് സാറ് ചോദിച്ചത് എൻ്റെ സോ സാറിനെ കണ്ടിട്ട് നോക്കുമ്പോൾ സാറിൻ്റെ സ്കിന്നിന് കുറേ പിഗ്മെൻറ്റേഷൻ ആണ് മാക്സിമം പ്രോബ്ലം ഉണ്ട് സാറിന്. നെക്സ്റ്റ് സാറിന് കുറച്ച് കുറച്ച് ഹെയർ ഫോൾ ഒക്കെ ഉണ്ട്. സോ സാറിന് ഹെയർ ഫോൾ വേണ്ടിയിട്ട് PRP treatment ആണ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ സാറിൻ്റെ മെയിൻ കൺസേൺ എന്നാണ് his pigmentations. He wants to remove his pigmentations from his face and also little bit darkness ഒക്കെ ഉണ്ട്. സോ the darkness ഒക്കെ നമുക്ക് കുറച്ച് വൈറ്റ് ആയിട്ട് വേണം, because he's a vlogger, you guys know that. And other thing, സാറിൻ്റെ ഡബിൾ ചിൻ ഒക്കെ ഉണ്ടായിരുന്നു. So he wants to reduce his double chin and was a perfect hair, sorry, jawline. So we did a treatment for him. It's a Botox treatment ചെയ്തിട്ടുണ്ട്. ബോട്ടോക്സ് ഓൺലി വൺ സെഷൻ മാത്രമേ ചെയ്തിട്ടുണ്ട്. You can see the difference and I can ask him about the review about the Botox.
തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച പല കൂട്ടുകാരും ആ ചേഞ്ച് കാണുമ്പോൾ ഡ്രാസ്റ്റിക് ആയിട്ട് അവർ പറയുന്നുണ്ട്, നിന്റെ ഫേസ് മാറി, ലുക്ക് മാറി, മുഖം മാറി, എങ്ങനെ മാറി. അപ്പോൾ അത് നമ്മളെല്ലാവരും അവരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ മാരേജിനൊക്കെ വരുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആണ്. ഒരുപാട് ഫിലിം സ്റ്റാർസ് ഒക്കെ ഇവിടെ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, കൊറിയ ട്രീറ്റ്മെൻറ്റ്സ് ഇവിടെ ചോദിച്ചിട്ട് വരുന്ന മാക്സിമം ആണ് ഈ സ്ക്രീനിൽ ഉള്ള ആൾക്കാர்கள்.
Okay okay.
Example films, serial actors അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇവിടെ. സോ ഓൺലി ഫോർ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. That whitening his face, about his hair, no hair fall should be there, നല്ല ഹെയർ ഗ്രോത്ത് വേണം, നല്ല സിൽക്കി ആയിട്ട് വേണം, അങ്ങനെയൊക്കെ ചോദിച്ച് ഇവിടെ വരുന്നുണ്ട്. സോ ഇപ്പോൾ നമുക്ക് ഈ ഹെയർ ഫോളിൻ്റെ മെയിനാണ് പ്രശ്നം എന്താണ്, ഷോർട്ട് ഏജിൽ തന്നെ നമുക്ക് കഷണ്ടി ആയി പോകുന്നുണ്ട്. സോ ബാൾനെസ് കയറി വരുന്നുണ്ട്. അതൊക്കെ ട്രീറ്റബിൾ ആണ്, വെരി ഈസിലി ട്രീറ്റബിൾ ആണ്. You no need to worry. Hair transplant വലിയ പ്രൊസീജിയർ അല്ല, it is a very minor പ്രൊസീജിയറാണ്. ഞാൻ ഇവിടെ സർജനാണ് ഇവിടുത്തെ. So no need to worry, ഞങ്ങൾ ട്രസ്റ്റ് ചെയ്തിട്ട് ഇവിടെ വരാൻ പറ്റും. We can give you a very good hair transplant surgeries over here with an experienced doctors and also experienced staff we have. ഇനി നമുക്ക് ഫേസ് PRPയും ഹെയർ PRPയും ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് ഗ്ലൂട്ടോത്തോയാനും ചെയ്യുന്നുണ്ട്. ഓക്കെ, it's ഗ്ലൂട്ടോത്തോയാൻ്റെ പ്രോസസ്സ് തുടങ്ങി. ആൻഡ് വൺ മോർ തിങ്, PRPന് വേണ്ടിയിട്ട് നമുക്ക് നംനെസ് ക്രീം തന്നിട്ടുണ്ട്. ആൻഡ് PRPന് വേണ്ടിയിട്ട് ഒരു നംനെസ് സ്പ്രേ തന്നിട്ടുണ്ട്. And we have a lot of treatments. It is not a machine based. Machine വെച്ചിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് മാത്രം ഇവിടെ. I am not promoting that. As a surgeon I am doing individually non invasive. Non invasive എന്ന് ചോദിച്ചാൽ സർജിക്കലി അല്ല, non surgical, without any blades, syringes അങ്ങനെ ഒന്നും ഇല്ലാത്ത നോൺ ഇൻവേസീവ് ആയിട്ട് ട്രീറ്റ്മെൻ്റ് ആയിട്ട് ചെയ്യുന്നത്. സോ പേഷ്യൻറ്റ് കംഫർട്ട് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. So Volite, Botox and hair transplant, everything with minimal pain and no absolutely contraindications ഇല്ലാത്ത ഇവിടെ സർജൻസ് വിങ്ങിൽ ആൻഡ് വിത്ത് my സൂപ്പർവിഷനാണ് എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഇവിടെ ചെയ്യുന്നത്.
ഈ ഒരു ഇഞ്ചക്ഷനിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്?
നമ്മൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആഡ് ചെയ്തേക്കുന്നത് ഗ്ലൂട്ട ആഡ് ചെയ്തിട്ടുണ്ട്, വൈറ്റമിൻ സി ആഡ് ചെയ്തിട്ടുണ്ട്, L-cysteine എന്ന് പറഞ്ഞ ഒരു ഇഞ്ചക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്, B12 add ചെയ്തിട്ടുണ്ട്. ഇതൊരു കോംബോ പോലെ ആണ് ഇടുന്നത്. ഇച്ചിരി കൂടെ സ്കിൻ ഗ്ലോ ഇമ്പ്രൂവ് ആവും.
ഓക്കെ, വൈറ്റമിൻ സി മാത്രമാണെങ്കിലോ എങ്ങനെയാണ്? ഏതെങ്കിലും
വൈറ്റമിൻ സി മാത്രമായിട്ടും ചില ക്ലയൻസ് നമുക്ക് വരുന്നുണ്ട്. അതൊരു സ്കിൻ ഗ്ലോ മാത്രമാണ് അതിൽ ഇമ്പ്രൂവ് ആവുന്നത്.
പിന്നെ മോറോവർ ഹെൽത്തും നമുക്ക് കിട്ടും അല്ലേ?
അതെ അതെ, വൈറ്റമിൻ സി ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ട് വൈറ്റമിൻ സിയിൽ.
പെയിനുണ്ടോ ചെയ്യുന്ന സ്ഥലത്തിൽ?
ഇല്ലില്ല, പെയിൻ ഒട്ടുമില്ല.
ഓക്കെ, ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഓക്കെ, ജസ്റ്റ് നമുക്ക് എവിടെയൊക്കെ തിന്നിങ് ആയിട്ടുണ്ടോ അവിടെയൊക്കെ നമുക്ക് നല്ല കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മാക്സിമം 6 6 യൂണിറ്റ്സ് ആയിട്ട് നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, ഇപ്പോൾ നമുക്ക് നെക്സ്റ്റ് പോർഷൻ ഫ്രണ്ടൽ പാർട്ടിൽ ചെയ്യാം. ഓക്കെ, ഫ്രണ്ടിൽ ചെയ്യുമ്പോൾ കുറച്ച് പെയിൻ കാണും, കൂടുതൽ പെയിൻ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, റിലാക്സ്. പെയിൻ ഉണ്ടായിരുന്നോ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു PRP?
ഓ, വേറെ ലെവലായിരുന്നു കേട്ടോ. എൻ്റെ സെക്കൻഡ് സിറ്റിംഗ് ആണ്. പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. PRP ചെയ്യുമ്പോൾ നോർമലി പല ആൾക്കാരും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെറിയ പെയിനൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ എനിക്ക് പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ വന്നായിരുന്നു. അത് 2 മാസം മുന്നേ ആയിരുന്നു. ഇതിപ്പോൾ Gluthathione ചെയ്തിട്ടുണ്ട്, വൈറ്റമിൻ സി, B12, പിന്നെ ഇത് PRPയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു കെയറിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ഫൈനലി എൻ്റെ ട്രീറ്റ്മെന്റ് അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഡോക്ടർ നമുക്ക് ബ്രീഫായിട്ട് എന്തൊക്കെയുണ്ടെന്നുള്ള ജസ്റ്റ് നമ്മുടെ ഓഡിയൻസിനോട് പറഞ്ഞോളൂ.
നമുക്ക് ഹെയർ റിലേറ്റഡ് എല്ലാം ഉണ്ട്. Non invasive, invasive surgery, hair transplant, PRP, GFC. പിന്നെ ഫേസിൽ ഏതെങ്കിലും മാറ്റങ്ങൾ വേണമെങ്കിൽ നമുക്ക് പീൽസ് ഉണ്ട്, കെമിക്കൽ പീൽസ് ഉണ്ട്, വൈറ്റനിങ് പീൽസ്, ഇങ്ങനെ എല്ലാ പീൽസും ഉണ്ട്. പിന്നെ ഇന്നും ഫർദറായിട്ട് പോകണമെങ്കിൽ നമുക്ക് ബോട്ടോക്സ് ആൻഡ് ഫില്ലേഴ്സ് ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. So every treatment for your beauty is available here. പിന്നെ പർട്ടിക്കുലറായിട്ട് ഒരു സ്ഥലത്തിൽ മാത്രം ഹെയർ പോകുന്നുണ്ട്, അങ്ങനെ തന്നെ അലോപേഷ്യ ആണ്. അലോപേഷ്യ ഏരിയ ആയിട്ടാണ് പറയുന്നത്. നമുക്കിവിടെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ആൻഡ് ഓൾസോ കീലോയിഡ്സ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. സോ കീനോകോട്ട് ഇഞ്ചെക്ഷൻസ് ഒക്കെ നമുക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് again we can regrow the hair.
Friends, അപ്പോൾ ഇവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമല്ല, നിങ്ങളുടെ മുസ്റ്റാച്ച്, അതായത് നിങ്ങളുടെ മീശയും താടിയും കൂടി ട്രാൻസ്പ്ലാന്റേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? ചില ആളുകൾക്ക് ചിലപ്പോൾ എത്ര പ്രായമായാലും ചിലപ്പോൾ മീശ വരാത്ത അവസ്ഥയുണ്ട്, താടി വരാത്ത അവസ്ഥയുണ്ട്.
ഉണ്ട് എല്ലാം.
അങ്ങനെയുള്ള ആളുകൾക്കും ഇവിടെ വളരെ വലിയൊരു സൊല്യൂഷനാണ്. ശരിയല്ലേ ഡോക്ടറെ?
ശരി.
പിന്നെ ഇവിടെ നമുക്ക് കെമിക്കൽ പീലിംഗ് പോലെയുള്ള ഇവിടുത്തെ എല്ലാ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വിലയിലാണ്. എത്ര രൂപയിലാണ് നമ്മൾ ട്രീറ്റ്മെന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
കെമിക്കൽ പീൽസ് 1000 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട്.
ഓക്കെ, 1000 റുപ്പീസിലൊക്കെയാണ് പല ട്രീറ്റ്മെന്റുകളും സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് Maxilo ഫേഷ്യൽ സർജറീസ് പോലെയുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എന്താ പറയുക ക്ലിനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഡെന്റൽ കെയറും, അതായത് ഇപ്പോൾ ഈ പറയുന്ന സ്മൈൽ കറക്ഷൻ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, ടീറ്റിന്റെ ഒരു അലൈൻമെന്റ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് ഡോക്ടർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നത്. നമ്മുടെ ഇന്ന് കേരളത്തിൽ ഒരുപാട് സെലിബ്രിറ്റീസ്, ഫിലിം സ്റ്റാർസ് ഒക്കെ വരുന്ന ഒരു ക്ലിനിക്ക് കൂടിയാണ് ഇവിടം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് സ്കിൻ റിലേറ്റഡ്, ഹെയർ റിലേറ്റഡ് ട്രീറ്റ്മെന്റ്സിനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് സമീപിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you doctor.